എന്താ സീക്രട്ട് ഏജന്റ് സ്വഭാവം പുറത്തേക്ക് എടുക്കാത്തതിന് ഞാൻ ചോദിക്കും. ഓരോ റീസൺ പറയുമ്പോൾ പറയും, സായി ചേട്ടൻ എന്തെങ്കിലും മിണ്ടാണ്ടിരിക്കണേ, നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ള സമയത്ത് നിങ്ങൾ പ്രതികരിക്കണില്ലല്ലോ. അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ സായി കൃഷ്ണനായിട്ട് എനിക്ക് അത് മതി, സായി കൃഷ്ണ അത് മതി. ആ പോയിന്റ് ആൾ പറയുകയാണെങ്കിൽ നമുക്ക് തല്ലിയിട്ട് ഒരാൾ സീക്രട്ട് ഏജന്റ് ആവും സീക്രട്ട് ഏജന്റ് ആവും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഈ ബിഗ് ബോസിൽ ഇപ്പോൾ എതിരാളികളില്ലാതായി മാറിയെന്ന് തോന്നുന്നുണ്ടോ? ഈ സായി അടക്കം വന്നതിന് ശേഷം
തോന്നുന്നുണ്ടോ? ആ ഇനിയിപ്പോ കപ്പടിക്കണം നോക്കട്ടെ, എതിരാളികൾ ആരൊക്കെ. ഇനി ഒരാഴ്ചയും കൂടി അല്ലേ ഉള്ളൂ സമയം.
ഈ ജാസ്മിനും ജിൻഡയ്ക്കൊന്നും ഇപ്പോൾ കളിക്കാൻ ഗെയിം കളിക്കാൻ പോലും ആളില്ലാത്ത അവസ്ഥയായി പോയി മാറി.
ആ തോന്നുന്നുണ്ട്, കോഴ്സ് തോന്നുന്നുണ്ട്. ഇപ്പൊ സിജോ ചേട്ടൻ ഉണ്ടല്ലോ അവിടെ, ആള് നിൽക്കട്ടെ അവിടെ. അർജുൻ ചേട്ടനുണ്ട്, സിജോ ചേട്ടനുണ്ട്, പിന്നെ ആരല്ല ഋഷി ചേട്ടനുണ്ട്, അഭിഷേക് ചേട്ടനുണ്ട്. അവരൊക്കെ കൂടിയിട്ട് ഇനി ഗെയിം കളിക്കട്ടെ നന്നായിട്ട്. ജിൻഡോ ചേട്ടനും ജാസ്മിൻ ചേച്ചിയും ആരടിക്ക് നോക്കാം നമുക്ക് കപ്പ്.
ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ ഒരു ഗെയിമിങ് എങ്ങനെയാണ്? ഗെയിം
നല്ല ഗെയിമാ, അടിപൊളിയാ, ഇഷ്ടം.
ആര് വിജയിക്കുന്നപ്പോ?
പണപ്പെട്ടി എടുത്തപ്പോ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ?
ആ അതാളുടെ ഗെയിമല്ലേ ചേട്ടാ പണപ്പെട്ടിയെടുക്കാൻ പോയത്.
പണപ്പെട്ടി എടുത്തപ്പോ
ഞാൻ എടുക്കുന്ന ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആള്.
അല്ല, ഒരുവിധം പ്രേക്ഷകരൊക്കെ പറയുന്നത് ഒന്നും കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ എമൗണ്ട് വരും അങ്ങനെ.
നമുക്ക് പറയാൻ പറ്റില്ല, ചിലപ്പോ ഇനി കുറയാം. കുറഞ്ഞിട്ട് ഇനിയിപ്പോ ചിലപ്പോ ആ സമയത്ത് ഇനി കൂടിയില്ലെങ്കിലോ, ആ കുറഞ്ഞപ്പോ അപ്പൊ അവർക്ക് ആ സമയത്ത് പറയില്ല അയ്യോ കുറഞ്ഞൂലോ. പകുതി ഇപ്പോ ഋഷി ചേട്ടൻ എടുക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടു. ആ സമയത്ത് കുറെ ഞാൻ ആ സമയത്ത് ഞാനാണ് ഓപ്പണായി പറഞ്ഞ ആള് ഞാൻ പണപ്പെട്ടി എടുക്കുന്നുള്ളത്, ബാക്കി ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ സമയത്ത് വരുമ്പോഴാണ് ആ എടുക്കാ എടുക്കാന്നുള്ളൊരു ത്വര വരുന്നത്. അപ്പൊ എല്ലാവർക്കും പൈസ ഇപ്പൊ എല്ലാവർക്കും ആവശ്യമുള്ള സമയമാണല്ലോ. പൈസ എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും വെറുതെ കളയില്ല എന്തായാലും. ഇപ്പൊ ബിഗ് ബോസിലെ ഫസ്റ്റ് വിന്നർക്ക് മാത്രമല്ല 50 ലക്ഷം കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇനി സെക്കൻഡിന് ഒന്നുമില്ല, പേരറിയാം സെക്കൻഡ് എന്നുള്ളൊരു പേര്, അല്ലാണ്ട് വേറെ ഒന്നും കിട്ടുന്നില്ലല്ലോ.
ഈ സായി പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഈ എമൗണ്ട് എടുത്തതെന്നാണ് പറയുന്നത്. സ്നേഹ അടക്കം അതാണ് പറയുന്നത്.
ആണോ? അതറിയില്ല എനിക്ക്. അവരുടെ വൈഫും ഹസ്ബൻഡും എനിക്കറിയില്ല സത്യത്തില്.
അങ്ങനെ തോന്നുന്നുണ്ടോ?
അവരുടെ നമുക്ക് ഇതിന്റെ പുറത്തുള്ള കാര്യങ്ങൾ അറിയില്ലല്ലോ, പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ളത്. സായി ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് പൈസക്കല്ല, ആൾക്ക് ആളായി കഴിഞ്ഞു, പിന്നെ അവിടെ നിൽക്കണ്ട നിൽക്കണ്ടെന്ന് ആളെന്നെ പറയാറുണ്ട്. സീക്രട്ട് ഏജന്റ് അല്ല സായി കൃഷ്ണനായി കഴിഞ്ഞു, പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, ഇനി പണപ്പെട്ടി വരുമ്പോൾ എടുക്കാന്നുള്ളത് പറയുമ്പോൾ ഞാൻ പറയും എനിക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ട്, അപ്പൊ നിങ്ങൾ എടുക്കണ്ട ഞാൻ എടുത്ത് പോവാന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ആ ഒരാഴ്ച കൊണ്ട് പുറത്ത് പോയി. അപ്പൊ പിന്നെ ആളെടുത്തു, അതുകൊണ്ടാവും ആളെടുത്തിട്ടുണ്ടാവും. അൻസി ബേച്ചി പറഞ്ഞായിരുന്നു അതുപോലെ എടുക്കുന്നുള്ളത്. അൻസി ബേച്ചി പോയി ഔട്ടായി, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഔട്ടായി. ഇപ്പൊ സായി ചേട്ടൻ എടുത്തു, ആൾ പറഞ്ഞ വാക്ക് പാലിച്ചു. എടുക്കുന്ന ആദ്യമേ ആ ഫസ്റ്റ് വീക്ക് വന്നപ്പോ എന്നെ പറയണ്ടായിരുന്നു ഞങ്ങളോട്, ഞാൻ പണപ്പെട്ടി എടുക്കും, ഞാൻ പണം. അപ്പൊ ഞാൻ പറയും പണപ്പെട്ടി എടുക്കുക 50 രൂപ എന്നാലും എടുക്കുന്നു പറഞ്ഞു. ആൾക്ക് പൈസ കൊണ്ടല്ല പക്ഷെ ആളുടെ ഗെയിം
ഈ സായി പോലുള്ള ഒരു ക്യാരക്ടർക്ക് പറ്റിയ ഗെയിം തന്നെയാണോ ബിഗ് ബോസ്?
ക്യാരക്ടർ അല്ലല്ലോ ചേട്ടാ. നമ്മളിപ്പോ ഞാൻ എങ്ങനെയാണെന്നുള്ളത് ഞാനങ്ങനെ നോർമലി നിന്നു. ഇപ്പൊ സായി ചേട്ടൻ സീക്രട്ട് ഏജന്റ് ആയിരുന്നു, ആള് മാറി ഒരു സായി കൃഷ്ണൻ അവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ആള് നിന്നു. ഇപ്പൊ നമുക്ക് പ്രേക്ഷകരെയൊക്കെ ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടണമെങ്കിൽ ഇഷ്ടപ്പെടണ്ട. പക്ഷേ സായി കൃഷ്ണൻ വീട്ടിലൊരു നല്ല വ്യക്തിയായല്ലോ. ഇപ്പൊ അച്ഛനും അമ്മേനൊക്കെ തിരിച്ചു കിട്ടിയൊരു സന്തോഷത്തിലാണ് സായി ചേട്ടൻ വരുന്നത് തന്നെ. അപ്പൊ ഒരു വലിയ കാര്യമാണല്ലോ അത്. ഫാമിലി ആളെ നമുക്ക് എല്ലാതും, നിങ്ങൾക്ക് എല്ലാ ഫാമിലി തന്നെയല്ലേ? ആ അപ്പൊ ഫാമിലിയിലാർക്ക് കിട്ടി അതന്നെ. പോട്ടെ.
ആ.